ഹലോ, നമസ്കാരമുണ്ട്. എല്ലാവർക്കും സുഖമല്ലേ? പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിൽ ആൾക്കാർ ഗൾഫിലേക്ക് പോയിരുന്നത് കുറേ ആൾക്കാർ ജോബ് വിസയിൽ പോകും, അല്ലാത്തവർ വിസിറ്റിംഗ് വിസയിൽ പോയിട്ട് ഒരു 3 മാസത്തെ വിസിറ്റിംഗ് എടുത്തിട്ട് അവിടെ ചിലപ്പോൾ 6 മാസമൊക്കെ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച് ജോലി കണ്ടുപിടിച്ചിട്ട് അവർ വിസ ചേഞ്ച് ചെയ്ത് പിടിച്ചൊക്കെ വന്നിരുന്നത്. പിൽക്കാലത്ത് അത് കാനഡയും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ അവിടെ എന്താണെന്ന് വെച്ചെങ്കിൽ കയറാനായിട്ട് വിസിറ്റിംഗ് വിസ വഴി നടക്കാത്തതുകൊണ്ട് സ്റ്റുഡൻറ്റ് വിസയിലേക്ക് ആൾക്കാർ വന്നു. ഇപ്പോൾ എന്നെ ഒരു പയ്യൻസ് 2 ദിവസം മുമ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടുത്തെ സ്റ്റുഡൻറ്റ് വിസയുടെ എക്സ്റ്റൻഷന് കൊടുത്തു, ആ സാധനം റിജക്റ്റായി. ഇന്ന് രാത്രിയോട് കൂടിയിട്ട് ചേട്ടാ എൻ്റെ ഇവിടുത്തെ സ്റ്റാറ്റസ് മുഴുവൻ തീരെയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു വിഷമം. എന്താ കാര്യം എന്ന് വെച്ചെങ്കിൽ എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സും എല്ലാവരുടെ അവസ്ഥ ഇത് തന്നെയാണ്. എനിക്കൊരാളോട് ഇത് വിളിച്ച് പറയാനായിട്ടൊരു അവസരം എനിക്കില്ല. അതുകൊണ്ട് ഞാൻ ചേട്ടനെ വിളിച്ചത്. കുറച്ച് നേരം ഞാൻ ചേട്ടനോട് സംസാരിക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നീ പറ, വിശേഷം ഉണ്ടെങ്കിൽ പറയാമെന്ന് പറഞ്ഞിട്ട് ആദ്യം വിളിക്കുന്ന അടിപൊളി കുറച്ച് വർത്താനൊക്കെ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞതെന്താ വെച്ചാൽ ഇവിടെ സ്റ്റുഡൻ്റായിട്ട് വന്നു, കുറേ കഷ്ടപ്പെട്ടു ചേട്ടാ. പക്ഷേ ഒരു സന്തോഷമുള്ള എന്താ വെച്ചെങ്കിൽ ഫസ്റ്റ് സെമ്മിൻ്റെ പൈസ മാത്രമേ മറ്റേ നാട്ടിലത്തെ ലോൺ എടുത്ത പൈസ എടുത്തിട്ടുള്ളൂ. സെക്കൻഡ് സെമ്മ് തൊട്ട് കംപ്ലീറ്റ് ഇവിടെ കിടന്ന് ചത്ത് പണിയെടുത്തിട്ട് ഉണ്ടാക്കിയ പൈസ. അതായത് ചേട്ടാ പട്ടിണി കിടന്നിട്ടാണെങ്കിലും ഫ്രണ്ട്സൊക്കെ സിനിമയ്ക്ക് പോകുമ്പോൾ കള്ളു കുടിക്കുമ്പോഴും ഞാൻ അങ്ങനെ ഒന്നും ചെയ്യാണ്ട് ഞാനത് ചെയ്തു. അപ്പോൾ എനിക്ക് ആ കാര്യത്തിൽ ഇപ്പോൾ ഞാൻ ഫ്രണ്ട്സിനോട് സംസാരിക്കുമ്പോൾ അവർക്ക് 30 ലക്ഷം രൂപ കടമുണ്ടെങ്കിൽ എനിക്കൊരു 5-6 ലക്ഷം രൂപ കടമുള്ളൂ ചേട്ടാ. അപ്പോൾ എനിക്കത് എങ്ങനെയും നാട്ടിൽ പോയിട്ടാണേലും കൂലിപ്പണി ചെയ്തിട്ടാണേലും എനിക്ക് വീട്ടാം എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്. പിന്നെ എനിക്കുള്ളത് ഇവിടെ കാർ ലോണൊക്കെയാണ്. അതൊന്നും പറ്റില്ലെങ്കിൽ ഞാൻ കാറ് വല്ല എയർപോർട്ടിലെല്ലാം കൊണ്ടിട്ടിട്ട് ഞാനങ്ങ് പോവും. കാരണം വേറെ നിവൃത്തിയില്ലെങ്കിൽ ഞാനത് ചെയ്യാന്നുള്ളതാണ്. കാരണം ഇത് ഇത്ര കാലം ഞാനിവിടെ ഒരടവ് പോലും ഒരു സാധനം ഒന്നും മുടക്കാതെ നല്ല രീതിയിൽ ഞാൻ എനിക്കൊരു ഉന്നതി തന്നൊരു രാജ്യമാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു. പക്ഷേ ഇപ്പോൾ ഇത് എനിക്ക് പറ്റുന്നില്ല ചേട്ടാ എന്ന് പറഞ്ഞു. അപ്പം ഞാനോട് പറഞ്ഞു, എടാ നീ ധൈര്യമായിട്ട് നാട്ടിലേക്ക് പോ, പിന്നെ പോകുമ്പോൾ മാക്സിമം ഇവിടേക്ക് തിരിച്ചൊരു വഴി തുറന്നിട്ടിട്ട് വേണം പോകാനായിട്ട്. കാരണം എങ്ങാനും ഇവരിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇപ്പം ഇത് സംഭവം എന്താണെന്ന് വെച്ചെങ്കിൽ ഇപ്പം ഞാൻ ഈ ചെറുക്കൻ്റെ കഥ പറയുന്നതിന് മുമ്പ് ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് പറഞ്ഞുതരാം. ഇതൊരു നമ്മുടെ നാട്ടിൽ പഞ്ചവത്സര പദ്ധതി എന്ന് പറയില്ലേ, അതുപോലത്തെ ഒരു ഏർപ്പാടായിരുന്നു ഇത്. അതായത് ഇവിടുത്തെ ലേബർ ഷോർട്ടേജ് പരിഹരിക്കാനും പിന്നെ കൊറോണ കാലത്ത് അടിച്ചിറക്കിയ നോട്ടുകൾ ആ പ്രശ്നങ്ങളും എല്ലാം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരു ലോഡ് കാശ് സത്യം പറഞ്ഞ ഈ രാജ്യത്തിന് വേണമായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഒരു എന്താ പറയുക ഒരു നിയന്ത്രണവും ഇല്ലാതെ ഒരു എന്താ പറയുക ഇങ്ങനെ വെക്കണ വാതിൽ ഇതിങ്ങനെ തുറന്നു വെച്ചു എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയിൽ ഇവിടുത്തെ ഒരു ഗവൺമെൻറ് ചെയ്തു വെച്ചൊരു കാര്യം. അപ്പോൾ സാധാരണ ഒരാൾ PR വരുമ്പോൾ അവർ കൊണ്ടുവരുന്ന സെറ്റിൽമെൻറ്റ് ഫണ്ട് 4 പേര്, അപ്പനമ്മ 2 കുട്ടികൾ കൂടി വരുമ്പോൾ $10,000 കൊണ്ടുവരുന്നതെന്ന് വിചാരിക്കുക. അതേസമയം ഒരു സ്റ്റുഡൻറ്റ് വരുമ്പോൾ നല്ല രീതിയിൽ ഈ രാജ്യത്തേക്ക് ഫണ്ട്, എക്കോണമിയിലേക്ക് ഫണ്ട് പമ്പ് ചെയ്യും. അതായത് നമ്മുടെ എന്താ പറയുക, ഫീസ് സംബന്ധമായിട്ട് വരും, വാടക സംബന്ധമായിട്ട് വരും. അതുപോലെ തന്നെ കുട്ടികളിവിടെ വന്നാൽ ഇവിടെ ആ സമയത്ത് കൊറോണ സമയത്ത് വാക്സിൻ എടുക്കാത്തതിൻ്റെ പേരിൽ കുറേ വെള്ളക്കാർക്ക് ജോലി അവർ മാറി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ഷോർട്ടേജ് വന്നു. ആ ഷോർട്ടേജ് പരിഹരിക്കാൻ പറ്റും. ആ കുട്ടികൾ പണിയെടുക്കുമ്പോൾ ആ ടാക്സ് കൊണ്ട് കാര്യങ്ങൾ നടക്കും. അപ്പോൾ ഇവിടെ ഒരുപാട് നല്ല ബെനിഫിറ്റുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തുവെങ്കിലും ഇതൊക്കെയും എന്താ പറയുക, കാലക്രമേണ വട്ടം കറക്കി പിടിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ കാര്യങ്ങൾ ഇവിടെ വിചാരിച്ചേക്കാട്ടും എന്താ പറയുക മോശമായി എന്ന് കണ്ടപ്പോൾ ഒരു ലോഡ് പ്രഷർ വന്നു. പ്രഷർ വന്നപ്പോൾ എന്തായി, ജസ്റ്റിൻ ട്രൂഡോ പതുക്കെ രാജിവെക്കണ അവസ്ഥയ്ക്കും വന്നു. പ്ലസ് ഈ ഒരു നിയമം, അതായത് ഇവർക്ക് ഇവരുടെ ആവശ്യം കഴിഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കറിവേപ്പില പോലെ ആക്കുക എന്നുള്ളൊരു നാടൻ പ്രയോഗം ഒരു പരിധി വരെ നമുക്കിവിടെ പ്രയോഗിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഈ കൊറോണ പ്രശ്നങ്ങളും എല്ലാം കഴിഞ്ഞിട്ടും ഇവിടുത്തെ എക്കോണമിയിൽ കിടന്ന് കളിച്ച പൈസ എന്ന് പറഞ്ഞാൽ സ്റ്റുഡൻസിൻ്റെ പൈസയാണ് ശരിക്കും നോക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഈ സ്റ്റുഡൻസിൻ്റെ പൈസ കളിക്കുമ്പോൾ വരുന്ന സ്റ്റുഡൻസിലൊരു 70 to 80% ആരാ? നമ്മുടെ പിള്ളേരാ. അതായത് ഇന്ത്യയിലത്തെ പൈസയാണ് ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ എടുത്ത് കളിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇത് കഴിഞ്ഞു. ഇനി ഈ രാജ്യം എന്ന് പറയുന്നത് ഈ ഇമിഗ്രൻസ് വരുമ്പോൾ ഇമിഗ്രൻസിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന പൈസ നല്ലൊരു സോഴ്സ് ഓഫ് ഇൻകം ആണ് ഇവർക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സംഭവം തൽക്കാലത്തേക്ക് ഇങ്ങനെ ചെയ്താലും ഇവർക്കറിയാം കുറച്ച് കഴിയുമ്പോൾ വീണ്ടും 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 ആൾക്കാർ വരും എന്നുള്ളത്. ഇവർക്ക് ഇമിഗ്രേഷൻ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഈ സാധനം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ ഈ ചെറുക്കനോട് പറഞ്ഞു, എടാ മോനെ, നീ ഇപ്പോൾ പോകുമ്പോൾ ഫുള്ള് കട്ടുമുടിച്ച് പോണ മാതിരി പോകരുത്, അതായത് ഒരു പോക്ക് പോകരുത്. കാരണം എങ്ങാനും ഇവർ പറയാണ്, ഓക്കെ ഇനിയിപ്പോൾ പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് എക്സ്റ്റൻഷൻ എന്താ പറയുക, ഇങ്ങനെ റിജക്റ്റ് ചെയ്ത ആൾക്കാർക്ക് നിങ്ങൾ വീണ്ടും വെച്ചോ, ഞങ്ങൾ നിങ്ങളെ എടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവരുത്. അതുകൊണ്ട് നോക്കിയും കണ്ടും വേണം കളിക്കാനായിട്ട്, സൂക്ഷിച്ച് ചെയ്തോളോ എന്ന് ഞാൻ പറഞ്ഞു. ഇതുപോലെ ഈ നാട്ടിലേക്ക് വരുന്ന ആൾക്കാർ വരുമ്പോൾ എനിക്ക് നാട്ടിലുള്ള ആൾക്കാരോടും ഇവിടുന്ന് പോകുന്ന കുട്ടികളോടും ഈ കാര്യം പറയാനായിട്ടുള്ളത്. മെയിനായിട്ട് ഇവിടുന്ന് പോകുന്ന ആൾക്കാർ, സ്പെഷ്യലി ഈ സ്പൗസ് വിസ റിജക്റ്റ് ആയിട്ട് ഇവിടുന്ന് പോകുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ മക്കളെയും കൊണ്ടായിരിക്കും ഒരു പക്ഷേ നാട്ടിലോട്ട് പോണത്. ഓക്കെ, നിങ്ങളുടെ ഒരു പാർട്ട്ണർ ഇവിടെ ഉണ്ടാവും, ഒരു പക്ഷേ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ ഇവിടെ ഉണ്ടാവും, സ്റ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. എങ്ങനെയെങ്കിലും PR ഒക്കെ ആക്കിയിട്ട് ചിലപ്പോൾ ഒരു വർഷമോ 2 വർഷമോ എടുത്തിട്ടാണെങ്കിലും നിങ്ങൾ തിരിച്ചിങ്ങോട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ള, പോണ സമയത്ത് അലുക്കൂലത്തെ പണികൾ കാണിക്കാതെ പോകാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ നാട്ടിൽ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് പ്രതികൂല സാഹചര്യമായിരിക്കും ഉണ്ടായിരിക്കുക. നമ്മൾ സ്വർണ്ണഖനി കുഴിക്കാൻ പോയ ആൾക്കാരാ. അപ്പോൾ കൊട്ടയിൽ കോരിക്കൊണ്ടുവരാൻ പോയിട്ട് എന്താ മോനെ കിട്ടിയില്ലേ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലാണ് നിങ്ങളെ നമ്മുടെ ആൾക്കാർ കാണാൻ പോണത്. അത് നിങ്ങൾ ആദ്യമേ ഇവിടുന്ന് നന്നായിട്ട് നിങ്ങൾ മെൻ്റലി പ്രിപ്പയർ ആയിട്ടാണ് പോകാൻ. നിങ്ങൾ ഫംഗ്ഷന് പോയി കഴിഞ്ഞാൽ, ഒരു മരിപ്പിന് പോയി കഴിഞ്ഞാൽ, എന്തിന് പോയി കഴിഞ്ഞാലും നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ഒരു കാണിക്കില്ല. ഇതിൽ തന്നെ നമ്മൾ വിചാരിക്കും കർത്താവെ ഒരു പണി, ആ ബോഡി മാറ്റി നമുക്ക് കയറി കിടക്കാലോ എന്ന് വിചാരിക്കും. അങ്ങനത്തെ പല നോട്ടങ്ങളും ചിരികളും പലതും വരും. അപ്പോൾ ഇതൊക്കെയും ഫേസ് ചെയ്യാനായിട്ട് നിങ്ങൾ തയ്യാറായിട്ട് പോവുക. പിന്നെ ഇവർ വീട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മക്കൾ അനാവശ്യം കാണിക്കാൻ വേണ്ടി കാനഡയ്ക്ക് വന്നുള്ളതല്ല. അങ്ങനെ വന്നുള്ള ആൾക്കാരുണ്ടായിരിക്കാം, വളരെ വിരളമായിട്ടുള്ളത്. പക്ഷേ എങ്ങനെയെങ്കിലും എന്താ പറയുക, പുറപ്പ് തേടി വന്നവൻ എന്ന് പറയില്ലേ, അങ്ങനെ വന്നവരാ. അപ്പോൾ അവർ തിരിച്ചു വരുന്ന സമയത്ത് ഒരു വാക്കുകൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ അവരെ സ്വന്തം കുടുംബത്തിൽ നിന്ന് അവർക്ക് സപ്പോർട്ട് കൊടുക്കാതിരിക്കരുത്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ സ്നേഹിക്കുക, മക്കളെയും പേരക്കുട്ടീനെയും എന്താ പറയുക സ്നേഹിക്കാൻ കിട്ടുന്ന അവസരം മാക്സിമം മുതലാക്കിക്കോ. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ മാക്സിമം അവിടെ നിന്ന് നാട്ടിൽ നിന്ന് തിക്താനുഭവങ്ങളുമായിട്ട് കാനഡയ്ക്ക് വരുന്ന ഒരാൾ ഒരു പക്ഷേ പിന്നെ നാട്ടിൽ തിരിച്ച് വന്നില്ല എന്ന് വരാം. അല്ലെങ്കിൽ സകല പ്രശ്നങ്ങളും മാറ്റി അവന് പിന്നെ ഒരു ഷോ ഓഫ് കാണിക്കേണ്ട സമയമാകുമ്പോഴേ വരുള്ളൂ. അപ്പോഴേക്കും നിങ്ങളുടെ പേരക്കുട്ടികളേക്കും വലുതായി ഉണ്ടാവും, നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ പേരക്കുട്ടികളെയും മരുമക്കളെ അല്ലെങ്കിൽ മക്കളെ ആണെങ്കിലും സ്നേഹിക്കാൻ കിട്ടുന്ന അവസരം അത് സ്വന്തം കുടുംബത്തെ ആണെങ്കിലും ബന്ധുക്കളാണെങ്കിലും കൂട്ടുകാരാണെങ്കിലും മാക്സിമം അത് ഉപയോഗിക്കുക. അതായത് അവരുപയോഗിക്കുക എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ആ അവസരം നല്ല രീതിയിൽ നല്ല നല്ല ഓർമ്മകൾ കൊടുത്തിട്ട് ഒരു കൈത്താങ്ങാവുക, അല്ലാണ്ട് താങ്ങാവരുത്. കൈത്താങ്ങ് വേറെ താങ്ങ് വേറെ. അപ്പോൾ താങ്ങാൻ നിൽക്കരുത്, കൈത്താങ്ങായിട്ട് അവരെ ഹാപ്പി ആയിട്ട് അവരെ മാക്സിമം ചെയ്യുക. എന്ത് പണിയും ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ അത് ഇവിടെ നിങ്ങൾ കിട്ടിയിട്ടുണ്ട് ഈ പോകുന്ന ആൾക്കാർക്ക്. അത് ഞാൻ ആ പയ്യനോട് പറഞ്ഞ പോയിന്റാണ്, മോനെ എന്ത് ജോലിയും ചെയ്യാനുള്ള ഒരു എന്താ പറയുക ഒരു ചങ്കൂറ്റം അത് ഈ രാജ്യത്ത് നിന്ന് നീ നേടിയെടുത്തിട്ടുണ്ട്. ഇത് നീ നാട്ടിൽ പോകുമ്പോൾ നിൻ്റെ കയ്യിൽ നിന്ന് കൈമോശം വരാണ്ട് നീ സൂക്ഷിക്കുക. ആ ഒരു കാര്യത്തിനകത്ത് നിനക്ക് സോഷ്യൽ സ്റ്റാറ്റസ് കുറവായിരിക്കാം. കാരണം നമ്മുടെ നാട്ടിൽ ബാങ്ക് ജീവനക്കാർക്കും ബാങ്ക് മാനേജർക്കൊക്കെ വലിയ വിലയാണ്. പക്ഷെ ഇവിടെ വന്നാൽ ചിലപ്പോൾ പുല്ല് വിലയാവും, മനസ്സിലാവണ്ട. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നഴ്സുമാർക്ക് ഒരു വില ഉണ്ടാവില്ല, പക്ഷെ ഇവിടെ വന്നത് ഭയങ്കര വിലയാണ്. അപ്പോൾ ഇത് ഓരോ രാജ്യങ്ങളനുസരിച്ച് ഓരോ ചെയ്യുന്ന തൊഴിലിനും എല്ലാത്തിനും പ്ലംബർ ആയിക്കോട്ടെ എന്ത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇവിടുന്ന് പോകുന്ന ആൾക്കാർ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ ഒരു കൊല്ലം അല്ലെങ്കിൽ 2 കൊല്ലം സമയമുണ്ട്. നിങ്ങളിവിടെ വന്നു, നിങ്ങൾക്ക് മനസ്സിലായി ഇവിടെ എന്തെങ്കിലും സ്കിൽഡ് പ്രൊഫഷനിൽ കയറി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് നല്ല ഫ്യൂച്ചർ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇപ്പോൾ പോയിട്ട് നിങ്ങൾ കിട്ടുന്ന ഈ ഗ്യാപ്പിൽ എന്തെങ്കിലും ഒരു സ്കിൽഡ് ലൈക്ക് പ്ലംബർ, വയറിങ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, AC, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ, അതിൻ്റെ കുറച്ച് കോഴ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് എന്തെങ്കിലും ജോലിക്കൊക്കെ പോയി വലിയ കാശൊന്നും കിട്ടില്ല നാട്ടിൽ ഈ പണിക്ക്. പക്ഷേ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് വീണ്ടും കൊയ്യാം. അപ്പം അത് നിങ്ങൾ ഇതൊരു അവസരമാക്കി എടുത്തിട്ട് ഒരു കോഴ്സ് ചെയ്യുക, അത് പഠിക്കുക, എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് പഠിച്ച് ഇവിടെ വന്നാൽ വീണ്ടും ഒരു കുഞ്ഞെ കോഴ്സ് കൊടുത്താൽ നിങ്ങൾക്ക് പിന്നെ നിങ്ങൾക്ക് ഇവിടെ കിടന്ന് അർമാദിക്കാം.
അപ്പോൾ നിങ്ങളെ കളിയാക്കിയവരൊക്കെ ഉണ്ടല്ലോ പ്ലിങ്ങും. അപ്പോൾ അത് കാരണം കൊണ്ട് അതിനെ ഒരു അവസരമായിട്ട് കാണുക എല്ലാവരും. അതായത് നിങ്ങളുടെ ഫ്രണ്ട്സ് ക്കും ഇതേമാതിരി എന്താ പറയുക പോകാനിരിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്നെ വിളിച്ച പയ്യൻ പറഞ്ഞു, എനിക്കിത് ആരോടും പറയാൻ പറ്റില്ല ചേട്ടാ, കാരണം റൂമിലെല്ലാവരും ഇതന്നെ അവസ്ഥ, എല്ലാവരും കണ്ണീരും കയ്യായിട്ടിരിക്കണ അവസ്ഥയാണ്. ഇവ സ്റ്റാറ്റസിലാണ് നിന്ന് കഴിഞ്ഞാൽ പിടിക്കും, പിടിച്ചു കഴിഞ്ഞാൽ $12,000 കൊടുക്കണ്ടേ. അപ്പം ഞാൻ ചോദിച്ച്, എടാ മോനെ, ഭക്ഷണം കഴിക്കാൻ പോലും കാശില്ലാതെ, വാടക അടക്കാൻ പോലും കാശില്ലാതെ, ജോലിയില്ലാതെ ഇരിക്കണ നിങ്ങളെങ്ങനെ 12,000 അടയ്ക്കും? അതൊരു എനിക്കറിയില്ല, ഇത് നിയമം ഉള്ളതാണോ അത് ചുമ്മാ പറഞ്ഞുണ്ടാക്കിയതാണോ. ഞാൻ സത്യം പറഞ്ഞാൽ അത് ചെക്ക് ചെയ്തില്ല കേട്ടാ. ഞാൻ പറഞ്ഞു എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. ഇവർ 12,000 അടയ്ക്കാത്തവരെ പിടിച്ചിട്ട് ജയിലിടാൻ നോക്കി കഴിഞ്ഞാലേ ഇവിടുത്തെ ജയിൽ വിത്തിൻ 2 വീക്സ് കൂടെ ഫുള്ളാവും, ഭയങ്കര പ്രശ്നമാവും. അപ്പോൾ അത് എങ്ങനെ നടക്കും എനിക്കറിയില്ല അത്. അപ്പോൾ അങ്ങനത്തെ ടെൻഷൻ അടിച്ചിട്ട് ഇനി ഉള്ള അസുഖങ്ങളും കാര്യങ്ങളും വരുത്താതിരിക്കുക. പിന്നെ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും, യുദ്ധത്തിന് പോകുമ്പോഴും നമ്മൾ സിനിമയ്ക്ക് പോലെ എന്തിനാണെങ്കിലും നമ്മുടെ മനസ്സാണ് നമ്മുടെ മെയിൻ സാധനം. ഇതിൻ്റെ ഒരു എന്താ പറയുക ഒരു പവറുണ്ട്, അതെല്ലാവർക്കും ഉണ്ട്. ആത്മാഭിമാനവും എന്താ പറയുക മാനസികമായിട്ടുള്ള ഒരു പക്വതയും മെൻ്റലി നമ്മൾ ബോൾഡായിട്ടുള്ള നമ്മുടെ പവറൊക്കെ ഉണ്ട്. ഈ സാധനം ഒരാളുടെ മുമ്പിൽ പണയം വയ്ക്കേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു താലും വന്നിട്ട് പറയാണ്, അയ്യോ പെട്ടൂലേ, ആ പെട്ടുവാ, ഞാൻ പെട്ടുവാണ്, എന്താ കുഴപ്പം, അങ്ങനെ ചോദിക്കാൻ നിങ്ങൾ പഠിക്കണം. അല്ലാതെ പെട്ടൂലേ എന്ന് കേൾക്കുമ്പോഴേക്കും അയ്യോ എന്നുകൊണ്ട്. കാരണം ഞാൻ ഈ സിറ്റുവേഷൻ അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ അന്ന് എൻ്റെ ഫയൽ നമ്പർ മെഡിക്കൽ ഇതേ വന്നു, ഇതേ പിടിച്ചു, മറ്റേ സുരേഷ് ഗോപി മേടന്മാർ ഇതാ വന്നു ഇതേ പോയി എന്ന് പറഞ്ഞ പോലെ ഇപ്പം കാനഡയ്ക്ക് വരുന്നു പറഞ്ഞിട്ട് ഉള്ള ജോലി റിസൈൻ ചെയ്തിട്ട് ഞാൻ വീട്ടിൽ വന്ന് പെട്ടോനാ. അന്ന് എന്നെ ആൾക്കാർ നോക്കി ചിരിക്കുമ്പോൾ എൻ്റെ വിചാരം എന്നെ കളിയാക്കി ചിരിക്കണാന്നാ. ഡിപ്രഷൻ അടിച്ചു പോയ ഒരാളാണ് ഞാനന്ന്. അതുകൊണ്ടാണ് പറയണത്, നിങ്ങൾ വിഷമിച്ചിട്ട് കാര്യമില്ല, ഇത് ജീവിതമാണ്. പിന്നെ ഈ ഇപ്പം നിങ്ങൾ പറയണ്ടാവും ഇയാൾക്ക് കൂടി പറയാൻ വേണ്ട നമ്മളിത് അനുഭവിക്കണേന്ന്. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള എല്ലാവിധ ബുദ്ധിമുട്ടുകളുണ്ട്. അതിൽ കൂടെയൊക്കെ തന്നെ ആൾക്കാർ കടന്നു പോണേ. നിങ്ങളെ കളിയാക്കുന്ന ആൾക്കാരായാലും ഇതൊക്കെ തന്നെ അവർക്കും അവരുടേതായ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അവരോട് പറയാൻ മാന്യമായിട്ട്, നിങ്ങളുടെ വീട്ടിലേക്ക് നമ്മൾ വരുന്നില്ല, അതിൻ്റെ പേരിൽ നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ ഹാൻഡിൽ ചെയ്തോളാം, നമ്മളങ്ങോട്ട് വന്നില്ല, തൽക്കാലം നമ്മളെ വിട്ടേക്കുന്നു. ഒരു പ്രാവശ്യം പറഞ്ഞാൽ മതി. ഇത് പറയാൻ നിങ്ങൾ വൈകും തോറും നിങ്ങളുടെ മുഖത്തിട്ട് ചവിട്ടുന്ന ആൾക്കാരുടെ ആവേശവും കൂടും, എണ്ണവും കൂടും. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് പോകുന്ന ആൾക്കാർ നന്നായി ശ്രദ്ധിക്കുക. വേറെ ഡിപ്രഷൻ അടിച്ചിട്ടോ കഞ്ചാവ് അടിച്ചിട്ടോ ഒരു കാര്യമില്ല. നമുക്ക് എന്തെങ്കിലും പറ്റി നാളെ ഇവിടെ സൂര്യ ഉദിക്കും, ലോകം മുന്നോട്ട് പോവും. ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പൈസ കൊടുത്ത് മേടിച്ച ക്ലോക്കിലെ സൂചി പോലും നമുക്ക് വേണ്ടി ഒരു സെക്കൻഡ് പാവം പുള്ളി എന്നെ കാശ് കൊടുത്ത് മേടിച്ചതല്ലേ, അല്ലെങ്കിൽ പുള്ളി മേടിച്ച ബാറ്ററിയിലേക്ക് കിടക്കണേ, ഒരു 2 സെക്കൻഡ് നേരത്തേക്ക് ഞാൻ വെറുതെ നിൽക്കാമെന്ന് ആ ക്ലോക്ക് പോലും വിചാരിക്കില്ല. അതായത് സമയം കടന്നു പോവും. നമ്മുടെ കുടുംബം, നമ്മുടെ ആരോഗ്യം, നമ്മുടെ മാനസികാരോഗ്യം, നമ്മുടെ ശാരീരികാരോഗ്യം എല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെയും ഒരു വഴിക്ക് പോകും. തീർച്ചയായിട്ടും നമ്മുടെ പ്രതീക്ഷകൾക്ക് വിപരീതമായിട്ട് വരുമ്പോൾ നമ്മൾ ശരിക്കും ഒന്ന് കുലുങ്ങും. പക്ഷേ അവിടെ ആലോചിക്കുക, ഏത് മതത്തിൽ പെടുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ ദൈവത്തിന് മുറുക്കെ പിടിച്ചോ.
നല്ലത് മാത്രം ചിന്തിക്കുക, ബി പോസിറ്റീവ് എന്ന് പറയില്ലേ, അങ്ങനെ ചിന്തിച്ചിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക, നിങ്ങൾക്ക് നല്ല സമയം വരും. മനസ്സിലാവണ്ട. ഇനി ഇവിടെ ഇത്രയും പ്രശ്നങ്ങളോട് നടന്നുകൊണ്ടിരിക്കുകയും ഇപ്പോഴും ആൾക്കാർ ഇങ്ങോട്ട് വരണുണ്ട്. അവരോട് എനിക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ. ഇപ്പം എന്നെ വിളിച്ച പയ്യൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ശരിക്കും മനസ്സമാനായിട്ട് രണ്ട് ബീറടിച്ചിട്ട് വർഷങ്ങളായി, ഒരു സിനിമയ്ക്ക് പോയിട്ട് വർഷങ്ങളായി, തിയേറ്ററിൽ പോയിട്ട് സിനിമ കണ്ടല്ലോ കാനഡ വന്നതിന് ശേഷം. അപ്പം പറഞ്ഞതെന്താ വെച്ചാൽ ഇത് ഇങ്ങനെ ചെയ്തിട്ടാണ് ചേട്ടാ ഞാനിപ്പോൾ തൽക്കാലത്തേക്ക് ഒരു എന്താ പറയുക കുറച്ച് കൂളായിട്ട് ഞാൻ പോണത്. അപ്പോൾ ഇപ്പോൾ വരുന്ന ജനറേഷൻ ഗ്യാപ്പൊക്കെ ഉണ്ടാവും, നിങ്ങൾ തന്ത വൈബ് എന്നൊക്കെയും പറയും, പക്ഷേ ഈ തന്ത വൈബിനൊരു വൈബുണ്ട്. അപ്പോൾ നിങ്ങൾ ധാരാളിത്തം ഒന്ന് കുറച്ചിട്ട് പറ്റാവുന്ന ജോലി ചെയ്ത് മാക്സിമം ലയബിലിറ്റി കുറച്ചിടുക. കാരണം നിങ്ങളുടെ PR-ന് വെക്കുന്ന സമയത്ത് എന്ത് നിയമം ഇവർ കൊണ്ടുവരണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഈസിയായിട്ട് കടന്നു പോകാം, അല്ലെങ്കിൽ ചിലപ്പോൾ മുട്ടൻ പണിയാവും നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കണേ. അപ്പോൾ ആ സമയത്ത് ഉണ്ടാവുന്ന ഇമ്പാക്റ്റ് കുറയ്ക്കാനായിട്ട് കുറച്ച് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മാക്സിമം ഒരു സാമ്പത്തിക ഭദ്രത, സാമ്പത്തിക അച്ചടക്കം, ഇവ സാധനങ്ങളൊക്കെ നിങ്ങൾ എന്താ പറയുക വളരെ തുടക്കത്തിൽ തന്നെ അത് അവിടെ നിന്ന് പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് പോകണം. ഓക്കെ, അപ്പം മറ്റൊരു വീണ്ടും വീണ്ടും കാണാം. എല്ലാം പറഞ്ഞ മാതിരി ശരി എന്നാ.